ഓ
എന്തോലേ.
പപ്പയുടെ പോക്കറ്റില് ചേച്ചി ചേച്ചി എന്നാ.
സമയം എത്രയായി? രണ്ടേ മുക്കാലല്ലേ? അപ്പോൾ പെണ്ണിനെ പോയി ഒന്ന് വിഷ് ചെയ്യട്ടെ.
വിളിച്ചു വിളിച്ചു വിളിച്ചു.
Happy birthday dear.
Thank you. ആ
എന്താടാ?
Happy anniversary ചേട്ടായി.
Happy anniversary you too. ചോദിച്ചു എവിടെയാ കിടന്ന് കച്ചറയായിരുന്നോ?
ആ അത്രയായിരുന്നു. അല്ല, വൈകുന്നേരം ഇച്ചിരി ഉറങ്ങിയതല്ലേ, ഉറങ്ങാൻ ലേറ്റാ, ഉറക്കം വരുന്നില്ലായിരുന്നു. ഉറക്കം വരാതിരിക്കുന്ന സമയത്ത് വേണം കാട് കയറുമല്ലോ പിള്ളേരുടെ ചിന്ത. അങ്ങനെ കണ്ണു തുറക്കണോ?
വേണ്ട, അവനൊക്കെ ഗുഡ് നൈറ്റ്.
ഹലോ ഫ്രണ്ട്സ്, OPEN DIARIES പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആസ് യൂഷ്വൽ ഞാൻ പിള്ളേരെ സ്കൂളിൽ വിട്ട് വന്നു കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം രാവിലെ സ്കൂളിൽ പോണ തിരക്കും ബഹളങ്ങളൊക്കെ ആയിരുന്നു. ചേട്ടായിക്ക് രാത്രി രണ്ട് മണി വരെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ചേട്ടായി കിടന്നുറങ്ങുവാണ്. രാവിലെ ഞാൻ കഴിക്കാനായിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ആ ഒരു ഉറക്കപ്പിച്ചായിരുന്നു. ചേട്ടായിക്ക് ഒരു പൂച്ചയുറക്കം പോലെയാണ്, കൃത്യമായിട്ട് അങ്ങോട്ട് ഉറങ്ങൂല. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിടന്ന കിടന്ന ഉടനെ ഉറങ്ങുകയും ചെയ്യും. അങ്ങനെ ഇങ്ങനെയൊന്നും വിളിച്ചാലും പുറത്തൊരു ഒച്ചയും ബഹളം കേട്ടാൽ ഞാനൊന്നും അറിയാൻ കൂടിയില്ല. ചേട്ടായി അങ്ങനെയല്ല, ഒരു അപ്പൂപ്പൻ താടി പാറിപ്പോയാൽ പോലും ചേട്ടായി അറിയും. ഒരു ഭയങ്കര ഒരു ലൈറ്റ് സ്ലീപ്പാണ് ചേട്ടായിക്ക്. അപ്പം അങ്ങനെ ചേട്ടായി ഇപ്പോൾ നന്നായിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പം ഇവിടെ സ്കൂളിൽ പിള്ളേർക്ക് എല്ലാ വെള്ളിയാഴ്ചയും അസംബ്ലി ഉണ്ട് കേട്ടോ. അസംബ്ലി ഹാളിലേക്ക് എല്ലാവരും വരും. എല്ലാ പിള്ളേരും എന്തെങ്കിലും ഔട്ട് ഓഫ് സ്കൂൾ അവാർഡുകളൊക്കെ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണിക്കും. അവരെ കൺഗ്രാജുലേ കൺഗ്രാജുലേറ്റ് ചെയ്യും. ബർത്ത്ഡേ സെലിബ്രേറ്റ് ആരെങ്കിലും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ബർത്ത്ഡേ സോങ് പാടും. പിന്നെ അങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്തവരെ കൺഗ്രാജുലേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു അസംബ്ലി പോകുന്നത്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയാണ്, ഒരു ഒമ്പത് മണി മുതൽ ഒമ്പതര വരെ, ഒരു ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ പരിപാടിയേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഇന്ന് അസംബ്ലി ഉണ്ടായിരുന്നു. അപ്പോൾ അസംബ്ലിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നിപ്പം ബർത്ത്ഡേ ആനിവേഴ്സറി ഒക്കെ ആണല്ലോ. അപ്പം പിള്ളേരെ എന്തായാലും സ്കൂളിൽ പോയി. അപ്പോൾ പിള്ളേർ സ്കൂളിൽ വിട്ട് വന്നു കഴിയുമ്പം പിള്ളേരെയും കൂട്ടി ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ വിചാരിക്കുന്നു. പുറത്ത് നമ്മളെവിടെയും ടേബിൾ ബുക്ക് ചെയ്യുമെന്നല്ല കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം പുറത്ത് എവിടെയെങ്കിലും ഒരു ഗാർഡനിലോ അല്ലെങ്കിൽ ഒരു പാർക്കിലോ പോയിരുന്ന് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം. ഇന്ന് ഇന്നലെയൊക്കെ ഇന്ന് മഴയായിരിക്കും എന്നാണ് വെതർ അപ്ഡേഷൻ വന്നായിരുന്നത്. പക്ഷേ ഇന്നിപ്പം നോക്കുമ്പോൾ നല്ല സണ്ണിയാണ്. നോക്കാം, let see, വൈകുന്നേരം ഇതുപോലെ സണ്ണി ആയിരിക്കുമെന്ന്. നല്ല വെതർ ആണെന്നുണ്ടെങ്കിൽ പുറത്ത് പോയി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വലിയ ബജറ്റുള്ള പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ബജറ്റ് വളരെ കുറവാണ് നമുക്ക്. അതുകൊണ്ട് അതുകൊണ്ട് അപ്പോൾ ഓക്കെ. പിന്നെ ചേട്ടാ ഇങ്ങനെ പറയുന്നുണ്ട് എന്നെയും കൊണ്ട് ഇങ്ങനെ പുറത്ത് പോവാം, നമുക്ക് എന്തെങ്കിലും ഒരു കോഫി ഷോപ്പിൽ പോയി ഒരു കോഫി കുടിക്കാം, അറ്റ്ലീസ്റ്റ് ഒരു കോഫി കുടിക്കാം. പിന്നെ ചേട്ടായി എനിക്കെന്തോ മേടിച്ചു തരണം എന്നൊക്കെ പറയുന്നു, അറിയൂല. അതൊക്കെ let see, അതൊക്കെ നമുക്ക് എന്താന്ന് കാണാം. <laughs> ഞാനും എക്സൈറ്റഡ് ആണ്. അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ കേട്ടോ, ആനിവേഴ്സറി ഒക്കെ ആയിട്ട് ബർത്ത്ഡേ ഒക്കെ ആയിട്ട്. പിന്നെ ഇന്നലെ ഞങ്ങൾ ഫുൾ അയവിറക്കലൊക്കെ ആയിരുന്നു. പന്ത്രണ്ട് വർഷം മുമ്പ് ഞങ്ങളുടെ കല്യാണത്തിന് തലേ ദിവസം മധുരവെപ്പ്, പിന്നെ ചേട്ടായി ചേട്ടായുടെ തറവാട്ടിൽ കല്യാണത്തലേന്ന് ഒറ്റയ്ക്ക് പോയി കിടന്നുറങ്ങിയത്, പിന്നെ അങ്ങനെ പിന്നെ കല്യാണത്തിന് അന്ന് രാവിലെ ഞാൻ പിന്നെ പള്ളിയിലേക്ക് പോകാൻ നേരത്തെ ഞാൻ കാറിലിരുന്ന് ഉറക്ക് തൂങ്ങിയത്. കുറേ ദൂരമുണ്ട്, ഒരു രണ്ട് രണ്ട് മണിക്കൂർ കഷ്ടിയുണ്ട്. അങ്ങനെ അങ്ങനെ അതൊക്കെ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പടേത് പോയി പന്ത്രണ്ട് വർഷം പോയി, പന്ത്രണ്ട് വർഷമായി. പിന്നെ നമ്മുടെ പിള്ളേർക്ക് ഇതേ പതിനൊന്ന് വയസ്സായി, പിള്ളേരൊക്കെ സ്കൂളിൽ ഒക്കെ വലുതായി തുടങ്ങി. അങ്ങനെയൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ അയവിറക്കലൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ നോക്കുമ്പം ഒരു സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഇടാനായിട്ട് ഒരു നല്ല പിക്ചർ പോലും ഇല്ല ഞങ്ങളുടെ അടുത്ത്. അതാണ് സത്യം. ഇപ്പം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാണ് റെയർലിയാണ് ഫോട്ടോ എടുക്കാറുള്ളൂ. പിന്നെ നമ്മൾ ഈ വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങനെ വീഡിയോയിലാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോസ് അങ്ങനെ എടുക്കാറില്ല, ചെന്നിട്ട് വേണം ഫോട്ടോ എടുക്കാനായിട്ട്. Anniversary, happy anniversary.
Happy anniversary. റോസ car കഴുകാനായിട്ടോ.
ആ കേട്ടോ, ആ എൻ്റെ പൊന്നെ ഇങ്ങനെ വാ തുറക്കാം.
പറ.
അങ്ങനെ ഞാൻ വന്നു, ചേട്ടായി എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മള് ഷോപ്പിങ്ങിന് പോവാണ്. എന്താ ചേട്ടായി പരിപാടി?
ഷോപ്പിങ്ങിന് പോവാണ്.
ഓക്കെ,
എന്താ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണം. അല്ലാണ്ട് കഴിഞ്ഞ വർഷമൊക്കെ പിന്നെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊക്കെ ആഘോഷിച്ചു രസമായിട്ട്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക്
സാമ്പത്തിക മാന്ദ്യമുണ്ട്.
സാമ്പത്തിക മാന്ദ്യമുണ്ട്.
പിന്നെ ഇങ്ങനെയുള്ള ഗാജറ്റുകളുടെ ഒന്നും ആവശ്യം നമുക്ക് ഇപ്പം ഇല്ല. പിന്നെ അനാവശ്യമായ സാധനങ്ങൾ മേടിക്കണ്ട എന്നുള്ളൊരു അഭിപ്രായവും ഉണ്ട്.
ഉം. അപ്പൊ മാത്രമല്ല വന്നല്ലേ ഉള്ളൂ യു കെയില് ഒരുപാട് ചിലവുണ്ട്. പിള്ളേരെല്ലാം കൂടെ വന്നിട്ട് നമുക്കൊന്ന് എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ടില്ല. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പിന്നെ പിന്നെ പറയാം. കാരണം തുടക്കത്തിലുള്ള സ്ട്രഗിൾ പിന്നീട് മാറുന്നാണ് എല്ലാവരും പറയുന്നത്. എന്താ സ്ട്രഗിൾ ഒരു രക്ഷയില്ല. ഉം.
അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. എനിവേ നമുക്കിപ്പോൾ പോവാല്ലേ. നമ്മളെങ്ങോട്ടാ പോകുന്നേ?
എവിടെയാ പോണ്ടേ? എച്ച് ആൻഡ് എം എവിടെയാ?
ഞാൻ റിവർ സൈഡില്. പോരാ പോരാ. അപ്പൊ അങ്ങനെ നമ്മള് എച്ച് ആൻഡ് എമ്മിൽ പോയി, പിന്നെ സ്ഥിരം പ്രൈമാർക്കിൽ പോയി, അങ്ങനെയൊക്കെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ സമയം ഏകദേശം രണ്ടേകാലായി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു കോഫി ഷോപ്പിൽ കയറാൻ സമയമില്ല, കാരണം മൂന്നേകാലാകുമ്പോഴത്തേക്കും പിള്ളേരെ കൂട്ടാനായിട്ട് അവിടെ എത്തണം. അപ്പം ഇവിടെ യൂഷ്വലി
പിള്ളേരെ നമുക്ക് വീട്ടിലാക്കിയിട്ട് കോഫി കുടിക്കാം.
ആണോ?
ഏതെങ്കിലും
ഓക്കെ. ആ പിന്നെ പോണ വഴിക്ക് നമുക്ക് ടെസ്കോയിലൊന്ന് കയറണം, ഒരു ബർത്ത്ഡേ കേക്ക് മേടിക്കാൻ. ബർത്ത്ഡേ അല്ല, മീൻ നമ്മളിപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്ത കേക്കുകളൊന്നും മേടിക്കാറില്ലല്ലോ, അതിലെയല്ലേ. ആ സാധാ നമ്മുടെ ടെസ്കോയിലൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് കേക്കുകൾ വെച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെ കേക്കുകളാണ് ഇപ്പം നമ്മൾ കുഞ്ഞുകുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് അപ്പൂൻ്റെ ബർത്ത്ഡേക്കൊക്കെ മേടിച്ചത്. അപ്പം അതുപോലൊരു കുഞ്ഞു കേക്കും കൂടി മേടിക്കാൻ വിചാരിക്കണു. ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാതെ എന്താ ആഘോഷമല്ലേ ചേട്ടായി? കോഫി വാൽനട്ട്
ആ വേണ്ട,
നോക്കി, ഇതിൻ്റെയൊക്കെ വില നോക്കി.
ആ എടുത്തോ.
ഇതെടുക്കാം.
ആ
റെഡ് വെൽവെറ്റ്,
ആ അത് വേണ്ട, അത് നമ്മൾ സ്ഥിരം കഴിക്കുന്നതല്ല ഫ്ലേവർ. ഇത് ക്യാരറ്റ്.
പിന്നെ ക്യാരറ്റ്, ഇത് നമ്മൾ കഴിച്ചതാണ് അവരുടെ വീട്ടിൽ പോയപ്പോൾ. എന്നാ ഇത് മേടിക്കാം.
അതെന്ത് സാധനം?
Coffee and walnut cake, lemon lemon.
എനിക്ക് വേണ്ട, അതിപ്പോ നമ്മൾ കഴിക്കും. അതെടുക്കാം. പക്ഷെ ലെമൺ നമ്മൾ തിന്നും. ആ ചെറുതല്ലേ, അത് മതി, ഒന്ന് പരീക്ഷിക്കാം.
ആ ഇതിലൊന്നും ഇല്ലല്ലേ?
ലെമൺ വേണ്ട. സ്ട്രോബെറി
എവിടെ ഇതോ?
അത് വേണ്ട.
ഓ ഇതിലിപ്പോ ഏതെടുക്കുവേടാ?
ക്യാരറ്റ്
ആ നോക്കിയാ ആ എന്നാ ഓക്കെ. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി, ക്യാരറ്റ് കേക്ക്. നമുക്ക് താമസമൊന്നുമില്ലല്ലോ, നമ്മൾ പോവല്ലേ.
അപ്പൊ റോസമ്മ, ഈ വർഷത്തെ ദീപാവലി ഗിഫ്റ്റ്,
ദീപാവലി
ബർത്ത്ഡേന്റെയും ആനിവേഴ്സറിന്റെയും ഗിഫ്റ്റ്.
ആനിവേഴ്സറിയുടെ
ഈ വർഷം ഇച്ചിരി മോശമാണ്, ഡ്രസ്സ് മാത്രമാണ്.
ഇതാരാ മേടിച്ച്?
ഓക്കെ, നമ്മൾ തന്നെ. അതെന്താ വെച്ചാൽ എല്ലാ വർഷവും നന്നായിട്ട് നമ്മൾ ചെയ്യുന്നു. പക്ഷേ ഈ വർഷം നമ്മൾ വന്ന സമയം ആയതുകൊണ്ട് നമുക്ക് എക്സ്പെൻസ്.
ഹായ്. ഓ എന്തുവാ
ഓ ഓ വേണ്ട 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 വേണ്ട, ഓവറാക്കണ്ട, പറയട്ടെ.
അവർ
ഒന്ന് നിനക്ക് നീ വാങ്ങിത്തരാനൊന്നുമില്ല, ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്.
ശരിയാ
പിന്നെ രണ്ടു മണി പൈസ ഇല്ല.
ശരിയാ. ഒരു ഭാര്യ
അങ്ങനെയല്ല, നമുക്ക് ഇപ്പൊ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു ചെലവിനുള്ള എമൗണ്ട് നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെറുതായി അടുത്ത വർഷം നമ്മൾ പൊളിക്കും, കുറച്ചും കൂടെ എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്ത്. അങ്ങനെ പിള്ളേരൊക്കെ വന്ന് യു കെ വന്നതിന്റെ കുറേ എക്സ്പെൻസ് നമുക്കുണ്ട്. ഇപ്പൊ വന്നിട്ട് രണ്ട് മാസമല്ലായിരുന്നു. എന്നാലും ചെറിയൊരു ഗിഫ്റ്റ് കാർഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതാ
ആ അങ്ങനെ നിനക്ക് ഇനി ഇഷ്ടമുള്ള വാങ്ങാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് കാർഡ് അതിനകത്തുണ്ട്. നീ എന്താ പേഴ്സെടുത്ത് ചോദിച്ചില്ലേ?
എടാ എടാ അത് വേണ്ടായിരുന്നു. എവിടെ?
ശരിക്കും തപ്പി നോക്ക്, അതിനകത്തുള്ള കാർഡൊക്കെ എടുത്ത് നോക്കുക, പറയാലോ. ഇവിടെ നോക്കി.
എടാ എന്റെ അമ്മേ, ലൈസൻസ് വന്നു. എന്റെ അമ്മേ, ഇതെന്ന് വന്നു?
ഇന്നലെ
എടാ
ഇന്നലെ നമ്മള് ചേട്ടനെ ഫോൺ ചെയ്തോണ്ടിരുന്നല്ലേ ആ ഗ്രൂപ്പ് കോള്.
ആ
അപ്പൊ ഇവിടെ എന്തോ ഒരു ഒച്ച കിടക്കാൻ നോക്കണം, എന്തോ നടപ്പുണ്ട്. മെല്ലെ നൈസായിട്ട് പോയി കാലുകൊണ്ട് തട്ടി മാറ്റി.
അയ്യോ, ഇതിന്റെ കുറെ വിശേഷം പറയാനുണ്ട്. ഇത് നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ഇടാം കേട്ടോ.
സത്യം ഈ എക്സൈറ്റ്മെന്റിന്റെ കാര്യമുണ്ട്.
ആ ആ അതാന്നേ, അതാ കാര്യം.
കാരണം ഇത് ഇത് കിട്ടില്ലെന്ന് കരുതി ലൈസൻസ് ആയിരുന്നു കയ്യിൽ.
എന്റെ പൊന്നടാവേ.
അതിന്റെ പേരിൽ ഇന്ന് രാവിലെ അടി നടന്നതാ. അത് അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഫുള്ള് വെറുപ്പിച്ചത്.
ഏ thank God. അതെന്ന് പറയാം. ഓക്കെ, പോവാല്ലേ? ഓ എൻ്റെ അമ്മയെ, ബർത്ത്ഡേ. ഒരു പൂ ഞാൻ ഒരു പൂ മാത്രം ഞാൻ ആഗ്രഹിച്ചുള്ളൂ, ഒരു പൂക്കാലം കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയെന്ന്. ഓ അപ്പം അതിൻ്റെ വിശേഷം നമുക്ക് വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം കേട്ടോ. അതിൽ നമുക്ക് പറ്റിയ അബദ്ധങ്ങളും നമ്മൾ ഉണ്ടായ കുറേ അനുഭവങ്ങളും എല്ലാം ഒരു വീഡിയോ ഇടാമേ.
ചെയ്ത് കൂട്ടി ആ ചെയ്ത് കൂട്ടിയ മണ്ടത്തരങ്ങളും. ഓക്കെ, പോവാം, സ്കൂളിൽ പോവാം.
ആ പോവാ. ഞാൻ സ്കൂളിൽ പോവാം.
ഓക്കെ അല്ലേ?
We are going to launch the car.
എന്നാലോ
അപ്പൊ പപ്പ അവിടെ ഇരിക്കേണ്ടി വരും.
എവിടെ
എവിടെയാ?
ഞങ്ങളിവിടെ ഉണ്ട്.
അപ്പൊ എല്ലാരും ഉടുപ്പൊക്കെ മാറിയിട്ട് വായോ. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് ആ പോണ്ടേ?
പിക്നിക്കിന് പോവാം.
ഇഷ്ടമാണോ?
പോണ്ടേ പോണ്ടേ പോണ്ടേ. പിന്നെ നമുക്ക് വാ- കുറച്ച് മാങ്ങാപ്പഴം കൊണ്ടുപോവാം കേട്ടോ.
പോകാം പോകാം.
ഓ set set set.
So tasty.
എങ്ങോട്ടാ നമ്മളെ ഒരുങ്ങി?
നമ്മള് പിക്നിക്കിന് പോവാണ്.
എവിടെയാ പോണേ?
മംഗ്സ് റോഡിന്റെ അവിടെ പോവാം.
അവിടെ എന്താ?
ആ പാർക്കിലാണ് പിക്നിക്ക്.
Surprise
ഏ
സർപ്രൈസ് ആണോ? Okay,
surprise.
പപ്പയ്ക്ക് അറിയത്തില്ല.
maybe it's a surprise.
Maybe maybe. ആ അങ്ങനെ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഡ്രസ്സപ്പ് ചെയ്ത് നമ്മൾ പാർക്കിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ചേട്ടായിക്ക് ഡ്രസ്സ് കൊടുക്കുവാണ്. ചേട്ടായി കേട്ടോ,
ആ ഇത് കൊള്ളാലോ, നല്ലതാ.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നല്ല രസമുണ്ടല്ലേ? നല്ല തുണിയാ തോന്നണല്ലേ?
ആ രസം ഇടാനാണ്, പാകമാണ്, ഫിറ്റ് കറക്റ്റാണ്, കുഴപ്പമില്ല.
ഓക്കെ, എന്നാ പോവല്ലേ? എന്നാ ഞാൻ ഉടുപ്പ് മാറിയിട്ട് വരാം. ഹായ്, അടിപൊളി അടിപൊളി. മതിയോ?
ഇതെവിടെ നിന്ന് വാങ്ങിയാടി?
ഇത് ആസ്തേന്ന് മേടിച്ചത് കേട്ടോ. ഇതേ
നോക്കുന്നല്ലോ.
എന്തോ തരം തെണ്ടി തേടി പോയപ്പോ കണ്ടതാ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളർ കോമ്പിനേഷൻ.
നല്ല കളറല്ലേ? എനിക്ക് ഈ കളറ് ഉടുപ്പേ ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെ എടുത്തതാ.
ഇഷ്ടപ്പെട്ടോ അമ്മേന്റെ ഡ്രസ്? ഇഷ്ടപ്പെട്ടോ അപ്പോ?
ചിക്കൻ ബനാന നമുക്ക് വേഗം ഡ്രസ്സപ്പ് ചെയ്ത് പാക്ക് ചെയ്യാം.
സൂപ്പർ. അപ്പഴാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് നിങ്ങളുടെ മാച്ച് ചെയ്യുന്നത്.
സമയം അഞ്ചരയായി, അഞ്ച് മുപ്പത്തഞ്ചായിട്ട്. അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോവാണ്. അപ്പൊ അതാണ് പോണ സ്ഥലം ഇതുവരെ ചേട്ടാക്കി അറിയില്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
അതെ, ഒരു പിന്നെ ഞങ്ങൾ സ്റ്റാൻഡ് എടുത്തില്ലേ? ആ, ഞാൻ സ്റ്റാൻഡ് എടുത്തു.
കാറിന്റെ താക്കോല് എല്ലാം സെറ്റല്ലേ?
കാരണം കോല് എന്റെ പോക്കറ്റിലുണ്ട്.
കറിയല്ലേ? ഓക്കെ, വേണ്ട വേണ്ട, വാ.
എക്സ്ട്രാ തക്കൽ എടുക്കണം. ഓക്കെ.
ഇത് അടക്കണേ, അപ്പൊ ഇറക്കട്ടെ.
അയ്യോ,
ഡോർ വന്നിട്ടുണ്ട്.
ഏ പപ്പയുടെ പോക്കറ്റില് എന്നാ കയറ്റി ചേച്ചിയല്ല.
ഷാട്ടായി. കുക്കറൊക്കെ വെക്കാനുള്ള.
ഓക്കെ, നല്ല കുപ്പായ കേട്ടോ, സത്യം പറയാലോ. ഇഷ്ടമായോ?
പൊളി പൊളി വാൻ പൊളി.
ആർട്സ് ഹോം എന്നുള്ളൊരു പാർക്കിലാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് ആറ് മൈൽസ് മാറിയാണ് ഈ ഒരു പാർക്ക്. ഇതൊരു ക്യാമ്പ് സൈറ്റ് കൂടിയാണ്.
നല്ല കൊടും വനം പോലെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നടന്ന് ഇതിലേക്കൊന്ന് നോക്കി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്, നമ്മൾ ആദ്യമായിട്ട് വരുമല്ലേ അങ്ങനെ. അപ്പം നമ്മൾ വേഗം തിരിച്ചു വന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവുകയാണ്. പിള്ളേരുടെ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അണ്ണാന് കാട്ടുമുയല്.
ആ അണ്ണാനെ കാട്ടുപോലെ അങ്ങനെ ഭയങ്കര ആവാസ ആവാസ വ്യവസ്ഥയുള്ള ഒരു സെറ്റപ്പ് സ്ഥലമാണ് ഇത്. ഒളിച്ചു കളി കളിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയാണ്. എടാ നമ്മളിപ്പോൾ ഇത് ഇവിടെ ഇത് കണ്ടില്ല.
ഇത്
ഓ അയ്യോ, എന്തോലേ.
അയ്യോ,
കുറച്ച് ആൾക്കാരുണ്ടോ picnic ന്?
നമ്മൾ മാത്രമല്ല, ഇന്ന് നമ്മൾ ഇനി അടുത്ത സ്ഥലം വരുവാണെങ്കിൽ നമ്മൾ
നമ്മൾ മാത്രമേ ഉള്ളൂ. ദേ പോണു മാങ്ങ, ദേ പോണു, ദേ പോണു.
ഓ, ആദ്യമായിട്ടാണ് എന്റെ പിക്നിക്.
പിക്നിക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നല്ല രസമുണ്ട്.
കുഞ്ഞിനെ കൂടി കൊടുത്തേ.
സെറ്റ്.
സൂസ് വന്ന് കൈ കഴിക്കും. ഞാൻ കൈ കഴിക്കേ.
അതാ സെറ്റാണ്.
ഞമ്മക്ക് രക്ഷയില്ല കേട്ടോ.
പപ്പേനെ അമ്മേനെയും കിട്ടുമോ?
എല്ലാരും കിട്ടുവോ?
ആ
പപ്പേനെ അമ്മേനെയും കിട്ടുമോ?
ആ,
പപ്പയുടെ അമ്മയുടെ ഒരു ഫോട്ടോ എടുത്തേ.
അന്നമോളെ,
ഒരു ഫോട്ടോ എടുത്തടാ.
അന്ന മോളെ നോക്കണ്ട, ഞങ്ങൾ രണ്ടുപേരുടെ ഇങ്ങനൊരു ഫോട്ടോ എടുത്തേ. Happy anniversary.
അതെ,
ഇഷ്ടമായോ ഈ സ്ഥലമൊക്കെ?
ആരെ?
ഇഷ്ടമായോ? ഇഷ്ടമായോ?
അടിപൊളിയാ മോളെ, അടിപൊളി, ഒരു രക്ഷയില്ല, പൊളി സാധനം.
ഈ സ്ഥലം എങ്ങനെയുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ
നല്ലതാ, നല്ല ഫോറസ്റ്റ്, നല്ല പാൽ, തേൻ എല്ലാം എടുത്തോണ്ട് പോകും. നോക്കാം, കഴിക്കാം.
എന്നാ വാ കഴിക്കാം.
അപ്പൊ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി നമ്മൾ ഈ ഫോറസ്റ്റിനകത്ത് ചെറിയൊരു പിക്നിക് ഒക്കെ ആയിട്ട് ആഘോഷിക്കുന്നു.
ബർത്ത്ഡേ ബർത്ത്ഡേ ഒന്നും വിഷ് ചെയ്തില്ല.
അമ്മേന്റെ ബർത്ത്ഡേ രാവിലെ വിഷ് ചെയ്താണ്.
ഹാപ്പി ബർത്ത്ഡേ ടു you.
നമ്മളിന്ന് കുത്തി ഇരുന്ന് വട്ടത്തിൽ തീർത്തിട്ടേ പോകുന്നുള്ളത്.
എങ്ങനെയുണ്ടാ ഫുഡ്?
I don't want കൊള്ളാം.
എങ്ങനെ?
I don't want mayonnaise. എനിക്ക് വായിന്ന് വെള്ളം ഒഴിച്ചിട്ട്. I don't want mayonnaise.
ആ കൊച്ചിന് കൊടുക്കാം.
എനിക്ക് കഴിക്കാൻ പറ്റൂല. അയ്യോ, ദാ പോടാ.
അപ്പു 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 അപ്പു
നിങ്ങൾ അവരെ കൂടെ പോലെ
എങ്ങനെയാ?
ഉണ്ട്.
എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല.
സത്യം കേട്ടോ,
കുഴിമന്തി. ഓ നമ്മുടെ മറ്റേ റെയ്താനൊക്കെ പോയ ഒരു ഫീലല്ലേ?
ഇങ്ങനെ കുഴിമന്തി
ആ ഒരു ഫീലും ആ ഒരു ടേസ്റ്റും
കുഴിമന്തി.
ശരിക്കും ഇത്രയും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
Try this, okay?
അത്
ഒന്നുകൂടി ഉണ്ടാക്കണം കേട്ടോ അമ്മ.
നമ്മളെ സ്ഥിരം തന്നെ ആയിരിക്കും.
അതെ.
സമയം ഏകദേശം ഏഴ് മണിയായിട്ടോ. നല്ല സൂര്യപ്രകാശമുണ്ട്. ആറേ മുക്കാൽ, ആറേ അമ്പത്.
ആറ് ആറ്
നല്ല സൺലൈറ്റ് ഉണ്ട്. എന്തോ ദൈവം സഹായിച്ച് വെതറെല്ലാം നല്ല അനുകൂലമായിരുന്നു കേട്ടോ. പിന്നെന്താ, വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇത് ഈ ഒരു പാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രം വലിയ ബിഗ് പാർക്കാണ്. ക്യാമ്പർ വാനൊക്കെ സെറ്റ് ചെയ്യാനും അങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ പറ്റിയ പാർക്കാണ്. ഞാനിങ്ങനെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോ പിച്ചിനും ഇന്ന പൈസ എന്നും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു ഒരു മാറ്റ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ആ മാറ്റൊക്കെ വെച്ച് നമുക്കിങ്ങനെ പിന്നെ വിരിച്ച് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാനിരിക്കാന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷെ നമ്മളിവിടെയൊക്കെ വന്ന് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് നല്ല സ്പേസ് കിട്ടി. അങ്ങനെ അതേ പിള്ളേർ ഇതവിടെ പിള്ളേർക്കായിട്ട് വേറൊരു പാർക്കുണ്ട്. പിള്ളേരിപ്പോൾ അവിടെ കളിക്കാനായിട്ട് കയറിയേക്കുവാണ്. പിന്നെ ആണെങ്കിലുണ്ടല്ലോ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചേട്ടായിക്ക് മറ്റൊരു ഗിഫ്റ്റ് കൂടി കരുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല.
ഈ വീഡിയോ
പക്ഷെ ഞാനത് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഞാനത് കൊടുക്കാം.
ഞാൻ കേക്ക് മുറിക്കാം.
ആണ്ട് കേക്ക് മുറിക്കാം. അതെ, സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഭക്ഷണമൊക്കെ വിളമ്പാനുള്ള സ്പൂണെല്ലാം എടുക്കാൻ മറന്നു.
അങ്ങനെ
അങ്ങനെ മോറിസൺസിൻ്റെ കൂപ്പിന്ന് ഒരെണ്ണം വാങ്ങിച്ചു. പക്ഷെ കേക്ക് കട്ട് ചെയ്യാനുള്ള കത്തിയില്ല. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് കേക്ക് മുറിച്ച് ഗിഫ്റ്റും കൊടുക്കാം. അതോടെ നമ്മുടെ വീഡിയോ എൻഡപ്പ് ചെയ്യും.
Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to Happy anniversary. Happy anniversary. Happy anniversary. Happy anniversary. Happy anniversary. Happy anniversary. എനിക്ക് വേണ്ട കേട്ടോ.
രാത്രി
അയ്യോ, ഞാൻ കഴിക്കണ്ട.
ഏത് കൈ കൊണ്ടാ റോസ? അമ്മയ്ക്ക് കൊടുക്കണം മോനെ.
ഞാൻ ക്രീമി സ്പേസ്.
നല്ല രസമായിരിക്കും.
Parcel parcel parcel. Guys, എനിക്കൊരു ഐഡിയ കേട്ടോ. ഗായ്സ്, എനിക്കൊരു ഐഡിയ കേട്ടോ. Let's see. നൈക്കിന്റെ ഷൂസ്. അപ്പൊ കാറ്റ് വാച്ച്. നമ്മുടെ ഫാമിലിയിൽ മൂന്നാമത്തെ ആൾക്കാ ക്യാറ്റ് വാച്ച്. മൂന്നാമത്തെ പ്രാവശ്യം ക്യാറ്റ് വാച്ച്.
ടോമി ആൻഡ് ഹിൽഫിഗറിന്റെ.
അവർക്ക് കാണിച്ചു കൊടുക്ക്. നമ്മുടെ
ഇട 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 ഇട്ട് നോക്കിയേ.
ഏത്?
വാവ്, നല്ലതാ,
അയ്യോ, ഞാൻ കേക്ക് മുറിച്ചു.
Wow, focus mode.
നല്ല രസമുണ്ടല്ലേ?
അയ്യോ, ഞാൻ കേക്കൊക്കെ മുറിച്ച് ബാഡായി.
മതി മതി മതി, ഇനി പാടാക്കല്ലേ, മതി.
നിക്ക്.
കേക്ക് മുറിച്ച് പാടായി.
So guys, നമ്മളിനി വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
Good cake.
ഞാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ് picnic പോണത്. പക്ഷെ അവിടെ കുറെ അണ്ണാൻ അണ്ണാനും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചെറിയ
കുഞ്ഞു.
കേറിയായിരുന്നു, സ്കേറി.
ഈ അണ്ണാന്ന് പറഞ്ഞാൽ ഞങ്ങള് ഞങ്ങള് ഫോളോ ചെയ്തു വരുമായിരുന്നു.
ചെറിയ സ്കേർഡായിരുന്നു ഞാൻ. സോ നമ്മൾ ഒരു കേക്ക് എടുക്കാൻ എന്നിട്ട്
പക്ഷെ അപ്പൊ ഞങ്ങള്
ഓക്കെ, എന്നാ അതെ, എന്നാ ശരി, എല്ലാവർക്കും ബൈ ബൈ,
വൈൻഡപ്പ് ചെയ്യാ. ഒരു ബൈറ്റിന്റെ ഉള്ളിൽ വൈൻഡപ്പ് ചെയ്യാം.
ഞം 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 ഞം.
tata, bye bye.
അമ്മ,
അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവർക്കും.
Bye bye.
By.